പാഞ്ഞാൾ മണലാടി ചെറങ്കോണം മേഖലയിൽ കാട്ടാനക്കൂട്ടം വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി. കാട്ടാന ആക്രമണത്തിൽ പ്രദേശത്ത് വ്യാപകമായ കൃഷിനാശം. മണലാടി കളപ്പുരയ്ക്കൽ ജോസഫ്, മാഞ്ഞുപ്പറമ്പിൽ ലിസി എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് ബുധനാഴ്ച രാത്രി കാട്ടാനകൾ ഇറങ്ങിയത്.
കർഷകനായ ജോസഫിന്റെ ഒമ്പത് തെങ്ങുകളും കുല വന്ന വാഴകളുമാണ് ആനകൾ നശിപ്പിച്ചത്. വേനലിൽ നനച്ചു പരിപാലിച്ചു വന്ന അഞ്ചു വർഷം പ്രായമുള്ള തെങ്ങുകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഇത് കർഷകന് വലിയ മാനസിക വിഷമമുണ്ടാക്കി. ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പുലർച്ചെയുമായി രണ്ടു തവണയാണ് കാട്ടാനകൾ പ്രദേശത്തിറങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു. മരങ്ങൾ ഒടിക്കുന്ന ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് രണ്ട് കാട്ടാനകളെ കണ്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തിയിരുന്നെങ്കിലും പുലർച്ചെയോടെ വീണ്ടും തിരിച്ചെത്തി നാശനഷ്ടങ്ങൾ വരുത്തി. വന്യമൃഗങ്ങളെ തടയാൻ അധികാരികൾ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന് ജോസഫ് ആവശ്യപ്പെട്ടു.
നിരന്തരമായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് മാസങ്ങളായി. അവ വിളിച്ചാൽ വരുന്നു, അവർ പടക്കം പൊട്ടിക്കുന്നു, പോകുന്നു. അവർ പോയി കഴിഞ്ഞാൽ വീണ്ടും വരുന്നു. ഇത് ഇതിന് യാതൊരു വിധ ഒരു പ്രതിവിധിയും കാണുന്നില്ല. ചെയ്ത് ഒരു സാധനവും ഉണ്ടാക്കാൻ പറ്റില്ല. ആനയായിട്ടും പന്നിയായിട്ടും അണ്ണാനും കുരങ്ങും എല്ലാ സാധനവും, ഒരു പറമ്പ് സാധനം ഇങ്ങനെ കിടക്കുന്ന ഒരു സാധനവും പണിതുണ്ടാക്കാൻ പറ്റാത്ത കണ്ടീഷനായി. ഇപ്പോൾ ആന വന്ന് ഈ ഉള്ള തെങ്ങ് നശിപ്പിച്ചതാണ് ഏറ്റവും കൂടുതൽ ഖേദകരം. വില്ലേജിൽ ഞാൻ പരാതി കൊടുത്ത് എല്ലാവരും പഞ്ചായത്ത് ഓഫീ പഞ്ചായത്തുകാർ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു, കണ്ടു കേട്ട് പോയി. പഞ്ചായത്ത് പ്രസിഡൻറ്റും വന്നു, സെക്രട്ടറി വന്നു, അവർ അവർ വണ്ടിയായിട്ട് വന്നു, എല്ലാവരും വന്ന് കണ്ടു. എന്നിട്ട് അവിടെ കൊണ്ട് കാട്ടിലെവിടെയാണ്ട് സൈറം വെച്ചിട്ടുണ്ടെന്നല്ല, അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടൊന്നും കാര്യമില്ല. അത് കൊണ്ട് വെച്ചിരിക്കുന്നത് രണ്ട് അറ്റത്താണ്. ഇതിന് നടുക്കൂടെ ആന ഇറങ്ങി വരുന്നത് എന്നും.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.